നമസ്കാരം. മയക്കുമരുന്ന് ഉപയോഗം മനുഷ്യരിൽ വർദ്ധിച്ചു വരുന്നത് സംബന്ധിച്ച് ദിവസവും നിരവധി വാർത്തകളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. കൊക്കൈനും കഞ്ചാവും എല്ലാം അടിച്ച് കിളി പോയിരിക്കുന്ന മനുഷ്യരെ കുറിച്ചുള്ളതാണ് ഈ വാർത്തകളിൽ അധികവും. എങ്കിൽ ബ്രസീലിയൻ കടൽ തീരങ്ങളിലെ സ്രാവുകളിൽ വൻതോതിൽ cocaine അടങ്ങിയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. റിയോ ഡി ജനീറയ്ക്കടുത്തുള്ള കടലിലെ ഷാർപ്പ്നോസ് സ്രാവുകളിൽ നടത്തിയ പഠനത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. പതിമൂന്ന് സ്രാവുകളിൽ നടത്തിയ പഠനത്തിൽ അമിത അളവിലുള്ള കൊക്കെയിന്റെ സാന്നിധ്യമാണ് ശാസ്ത്രലോകം കണ്ടെത്തിയത്. സ്രാവുകളിലെ കരളിലെ സാമ്പിളുകളും മസിലുകളിലെ സാമ്പിളുകളുമാണ് കൊക്കെയിന്റെ സാന്നിധ്യം പരിശോധിക്കുന്നതിനായി ശാസ്ത്രജ്ഞർ തിരഞ്ഞെടുത്തത്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തിലും കൊക്കെയിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. അതേസമയം മറ്റ് കടൽ ജീവികളിൽ മുൻപ് കണ്ടെത്തിയതിൽ നിന്നും നൂറ് മടങ്ങധികം cocaine അംശമാണ് റിയോ ഡി ജനീറോയിൽ നിന്നും പിടിച്ച് പരിശോധിച്ച സ്രാവുകളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. സ്രാവുകളിലെ ഓരോ അവയവങ്ങളും വിശദമായി പരിശോധിച്ചതിൽ നിന്നും അതിന്റെ എല്ലാ ഭാഗങ്ങളിലും cocaine അംശം പോസിറ്റീവ് ആയിരുന്നതായാണ് കണ്ടെത്തിയത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം മസിൽ സാമ്പിളുകളിലും ഇരുപത്തിമൂന്ന് ശതമാനം കരൾ സാമ്പിളുകളിലും കൊക്കെയിന്റെ പ്രധാന മെറ്റാബൊലൈറ്റായ ബെൻസോലോയിക് ഗോനൈൻ കണ്ടെത്തിയിട്ടുണ്ട്. സ്വതന്ത്രമായി കടലിൽ വിഹരിക്കുന്ന സ്രാവുകളിൽ ആദ്യമായിട്ടാണ് കൊക്കെയിന്റെ അംശം കണ്ടെത്തുന്നതെന്നും ഗവേഷകർ പറയുന്നു. എന്നാൽ സ്രാവുകൾക്ക് എവിടെ നിന്ന് cocaine ലഭിക്കുന്നുവെന്നതിന്റെ സംശയങ്ങളും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാജ്യത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ലാബുകളിൽ നിന്ന് വൻതോതിൽ മയക്കുമരുന്ന് കടലിലേക്ക് തള്ളുന്നതും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മനുഷ്യരുടെ വിസർജ്യം അഴുക്കുചാലിലൂടെ കടലിലേക്ക് ഒഴുകിയെത്തുന്നതുമായിരിക്കാം ഇതിന് പിന്നിലെ ഒരു കാരണമെന്ന് ഗവേഷകർ പറയുന്നു. അനധികൃത ലഹരി കടത്തുകാർ കടലിൽ ഉപേക്ഷിക്കുന്ന മയക്കുമരുന്ന് പാക്കേജുകളിലൂടെ സ്രാവുകളുടെ ശരീരത്തിൽ ലഹരി വസ്തുക്കൾ എത്താനുള്ള സാധ്യതയും ഗവേഷകർ തള്ളിക്കളയുന്നില്ല. പോലീസിന്റെ പിടിയിൽ വീഴാതിരിക്കാൻ ഇത്തരത്തിൽ cocaine ശേഖരം അമിതമായി കടലിൽ തള്ളുന്നതും സ്രാവുകൾ ഭക്ഷിക്കാൻ ഇടയാവുന്നുണ്ട്. എന്നാൽ ഇത്തരം ലഹരി വസ്തുക്കൾ കഴിക്കുമ്പോൾ മനുഷ്യരേക്കാൾ വലിയ രീതിയിൽ സ്രാവുകളെ ഇത് ബാധിച്ചേക്കാം. സ്രാവുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട് അവ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ ഇത് ഇടയാക്കുമെന്നും ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകുന്നു.